സോറി, എനിക്ക് കോള് വന്നുകൊണ്ട് ഞാൻ ലൈവ് കട്ട് ചെയ്തിട്ട് പോയതാ. എല്ലാവരും വായോ? Hi hi Catherine, hi. ഇന്നുണ്ടോ music class? ഇന്നലെ കാതറിൻ വന്നിട്ട് പെട്ടെന്ന് പോയി. എന്തൊക്കെയുണ്ട് വിശേഷം? വിശേഷങ്ങളൊക്കെ പറയൂ. ഞാനാണേ ഫസ്റ്റ് ലൈക്ക്, പിന്നല്ല. Thank you so much. ഇതുവരെ ID മാറ്റാൻ പറ്റിയില്ലേ? ആ, നടക്കട്ടെ. 30 ലൈക്ക്. ഇന്ന് മ്യൂസിക് ഇല്ല. ഓക്കെ, അപ്പോൾ ഡാൻസ് ക്ലാസ്സോ? അത് കഴിഞ്ഞോ? ID മാറ്റാൻ പറ്റിയില്ല, എന്ത് പറ്റി? നമുക്ക് ഒരു ഫോണിൽ നിന്ന് തന്നെ പല IDs create ചെയ്യാം അല്ലേ? ഒരുപാട് ID create ചെയ്യാം അല്ലേ? Sreejan, good evening. Good evening ചേട്ടാ, എന്തുണ്ട് വിശേഷം? എന്തെടുക്കുമായിരുന്നു? Thank you, thank you. Dance 6 മണി വരെ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ. ഇപ്പം നാട്ടിൽ സമയം എന്തായി? ഞാൻ പാനിപ്പൂരി ഉണ്ടാക്കാൻ പോകുക. ഇപ്പം റെഡിമെയ്ഡ് എല്ലാം കിട്ടുമല്ലോ അല്ലേ? ജസ്റ്റ് എണ്ണയ്ക്കകത്തൊന്ന് വറുത്തെടുത്താൽ പോരെ? ഇപ്പോൾ 6:54. ഓക്കെ.
ലൈവ് കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ് ചെയ്യാൻ മറക്കരുത്, മെസ്സേജ് അയക്കുക. പക്ഷേ ഫില്ലിംഗ് നമ്മൾ ഉണ്ടാക്കണം. ഓക്കെ, ഫില്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മറ്റേ സവാളയൊക്കെ അരിഞ്ഞിട്ടല്ലേ, ഒനിയൻ അതൊക്കെ കട്ട് ചെയ്തിടണം. ഓക്കെ, അല്ലാതെ അതിനകത്ത് ആ മറ്റേ എന്താ ഇതുണ്ടല്ലോ, നമ്മൾ പിന്നെ എന്താ പാനിപ്പൂരി മുക്കി തിന്നത്തില്ലേ, ആ ആ പാനി ഉണ്ടാക്കുന്നതൊക്കെ അതിനകത്ത് തന്നെ കിട്ടുന്നതല്ലേ. ജസ്റ്റ് വെള്ളത്തിൽ ചൂട് വെള്ളത്തിലിട്ട് കലക്കിയെടുത്താൽ മതിയല്ലോ. അല്ലാത്ത മല്ലിയില ഒനിയനൊക്കെ അരിഞ്ഞ് അതിനകത്തിടുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഞാനൊരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട് ഉണ്ടാക്കി. അത് പ്രത്യേകിച്ച് പാക്കറ്റ് കിട്ടത്തില്ലേ? ആ വെള്ളം പ്രത്യേകിച്ച് പാക്കറ്റ് കിട്ടുമല്ലോ, അതിന്റെ ആ രസക്കൂട്ടൊക്കെ വെച്ചിട്ട് അങ്ങനെ കിട്ടുമെന്ന് തോന്നുന്നു. അതും അല്ലാണ്ട് ഉണ്ടാക്കുവാണോ? അതിന്റെ കൂടെ വരുന്നത് ഉപയോഗിക്കത്തില്ലേ? കിറ്റിന്റെ കൂടെ ഓൾറെഡി വരുമല്ലോ, അത് ഉപയോഗിക്കത്തില്ല? പക്ഷെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ വൃത്തിയുണ്ടാവും. അത് ശരിയാ. വിശ്വസിച്ച് കഴിക്കാലോ അല്ലേ? പിന്നെ വേറെ എന്താണ് വിശേഷം? ആരെയും കാണുന്നില്ലല്ലോ, എല്ലാവരും ബിസിയാണോ? എനിക്ക് നെറ്റിന്റെ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അതാണ് പ്രശ്നം. എനിക്ക് തോന്നുന്നു മെസ്സേജ് അയക്കുന്നുണ്ടാവും, പക്ഷെ എനിക്ക് മെസ്സേജ് കിട്ടുന്നില്ല. ഡിസംബറിലാണ്. അതെ അതെ, എനിക്ക് തോന്നുന്നു എന്റെ നെറ്റിന്റെ പ്രശ്നമായതുകൊണ്ട് ആർക്കും നെറ്റ്, എനിക്ക് എന്റെ നെറ്റിന്റെ പ്രശ്നമുള്ളത് കൊണ്ട് ആർക്കും മെസ്സേജ് അയക്കാനൊന്നും പറ്റുന്നുണ്ടാവത്തില്ലെന്നാണ് തോന്നുന്നത്.
അതെ അതെ, എല്ലാവരും ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യണം. യശോധരൻ ഹായ്, കുറേ നാളായല്ലോ കണ്ടിട്ട്. Thank you so much ലൈവിൽ വന്നതിന്. അതെ അതെ, ലൈക്ക് അടിക്കൂ. Shravan SRK പൊന്നൂസെ ഹായ് ഹായ് ശ്രാവൺ, എന്താണ് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? നമുക്കൊരു ഗെയിം കളിക്കാം. ഓക്കെ, കളിക്കാം. അറിയുമോ, ഓർമ്മയുണ്ടോ ശ്രാവൺ? ആ, ഓർമ്മയുണ്ട്. ഞാനിപ്പോൾ കുറേ നാളായി ലൈവിൽ വന്നിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ആൾക്കാരൊക്കെ ഞാൻ മറന്നു കേട്ടോ. നമ്മൾ ഇല്ലാത്തൊന്നും പറയണ്ടല്ലോ, കുറച്ചൊക്കെ ആൾക്കാരെ ഞാൻ മറന്നുപോയി. പക്ഷെ എനിക്ക് പേര് കേട്ടപ്പോൾ ഓർക്കുന്നുണ്ട്, നമ്മൾ ലൈവിൽ സ്ഥിരം വരുന്നതാണല്ലോ. ശ്രാവൺ, ആ അറിയാം, കോഴിക്കോട്. ഓക്കെ. എന്തുവായിരുന്നു ചെയ്യുന്നേ? ജോബ് എന്തായിരുന്നു? ഇതെന്താ ശ്രാവൺ SRK I2G, അതെന്താ സംഭവം? നാട്ടിലേക്ക് പോന്നു. SRK, SRKയുടെ ആയിരുന്നു വീട്. വീട് പണിയൊക്കെ നടക്കുവാണെന്ന് പറഞ്ഞില്ലേ? വീട് പാലുകാച്ചാണെന്നൊക്കെ പറഞ്ഞില്ലേ? ആ SRK ആണോ?
ക്ലോറോഫോം. ഹായ് ചേച്ചി, ഹായ്. ക്ലോറോഫോം വന്നിട്ടുണ്ട്. സുഖമാണോ? അതേ, സുഖമായിട്ടിരിക്കുന്നു. ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു, ഫുഡൊക്കെ കഴിച്ചിട്ട് എന്നാൽ ലൈവിൽ വരാമെന്ന് വിചാരിച്ചു. Thank you so much for like, thank you. വീട്ടു കൂടൽ, കൂടലോ? കൂടൽ, അതെ. ആ, ഇപ്പം മനസ്സിലായി. അതെ അതെ അതെ. എന്തായി? ആ ആൾ തന്നെ. ഓക്കെ, അതാ എനിക്ക് ലൈവിൽ മെസ്സേജ് അയച്ച് എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷെ ഇപ്പോൾ കുറേ നാളായതുകൊണ്ട് കറക്റ്റ് കൺഫേം അല്ല. അതാണ്. എന്നെ പറ്റിക്കാൻ പറഞ്ഞതല്ലല്ലോ, ഞാനങ്ങനെ ചോദിച്ചുകൊണ്ട് അതേന്ന് പറഞ്ഞതല്ലല്ലോ അല്ലേ? ആ ആൾ തന്നെയല്ലേ? വീട് പണി നടന്നുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അന്ന് മഴയൊക്കെ ആയിരുന്നു, അപ്പോൾ പിന്നെ കുറച്ച് ദിവസത്തേക്ക് നീട്ടി വെച്ചു എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. ഞാൻ എന്നും ഓർക്കാറുണ്ട്. ആണോ? Thank you so much. പിന്നെ എന്തായി? പാലേച്ചൊക്കെ കഴിഞ്ഞോ? താമസം തുടങ്ങിയോ? അടുത്ത് ഇന്ന് ഇച്ചിരി നീങ്ങിയിരിക്കും ചേച്ചി, ഇല്ലിൽ മയങ്ങി വീഴും. ഒന്നാമത്തെ ചേച്ചി ഡ്യൂട്ടി കഴിഞ്ഞു വന്നാണ്. ഓഹോ, നീ മെസ്സേജ് അയച്ചാൽ അതുവഴിയും ക്ലോറോഫോമിന്റെ മണം വരുമോ? അത് കൊള്ളാലോ. നാട്ടിൽ എല്ലാം കഴിഞ്ഞു. ഓക്കെ, ആ അതുകൊണ്ട് സമാധാനമായ ഒരു വലിയൊരു ഡ്രീം നടന്നില്ലേ? സന്തോഷമായിട്ടിരിക്കൂ. ഇനിയിപ്പോൾ എന്താ പരിപാടി? ഞാനൊരു വേർഡ് പറയും, നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട വേറൊരു വേർഡ് പറയും. പക്ഷേ RSTE മൂന്ന്. നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട വേറൊരു വേർഡ് പറയാം, പക്ഷേ RSTE മൂന്ന് വേർഡ് ഉപയോഗിച്ച് RSTE. ഓ, Shravan ഒന്ന് ലൈക്ക് ചെയ്യാമോ? അതെ അതെ, ആ നോക്കാം. നിങ്ങൾക്ക് ഗെയിം മനസ്സിലായോ? ശ്രാവണിന് ഗെയിം മനസ്സിലായോ? RSTE വെച്ച് തുടങ്ങരുത് അല്ലേ? ലൈക്ക് ചെയ്ത് ബ്രോ. ബ്രോയല്ല, സിസ്സാണ്, സിസ്റ്ററാണ്. ഓക്കെ, തുടങ്ങാം. കാത്രീൻ തുടങ്ങൂ. ക്ലോറോഫോം ഉണ്ടല്ലോ അല്ലേ ഗെയിമിന്? RST only. Okay, നമുക്ക് പിന്നെ എല്ലാം ഗെയിം അറിയാലോ. അതെ അതെ അതെ, നമുക്ക് നോക്കാം. സാഗർ, ഹായ് സാഗർ. വാട്ടർ, വാട്ടറുമായിട്ട് ബന്ധപ്പെട്ട് എന്താ? പൈപ്പ്. അതൊരു വേർഡാണോ? പൈപ്പ്.
സാഗർ ഇന്നലെ വന്ന സാഗറാണ്. പൈപ്പെന്ന് പറയാമോ കാതറിൻ? ഇവിടെ കുറേ ഗെയിം കളിച്ചല്ലേ മുത്തയാക്കി നെയിം പറഞ്ഞ് കളിച്ച ഓക്കെ അല്ലേ? ഇവിടെ കുറേ ഗെയിം കളിച്ചല്ലേ മുത്തേ ആ ആക്കി നെയിം പറഞ്ഞ് കളിച്ച ഓക്കെ അല്ലേ? ഇവിടെ കുറേ ഗെയിം കളിച്ചല്ലേ മുത്തയാക്കി നെയിം പറഞ്ഞ് കളിച്ച ഓക്കെ അല്ലേ? പറയാം. ആ ഓക്കെ, പൈപ്പ് പറയാം. ആ നെയിം പറഞ്ഞ് കളിച്ചൊക്കെ അല്ലേ? അതെ അതെ അതെ, ആ ശരിയാ. ഇപ്പോഴാണ് എനിക്ക് ശ്രാവണം പറഞ്ഞത് മനസ്സിലായി. ഓക്കെ, അടുത്ത എന്താണ് word? Drink. Drink glass. RSTE അല്ലല്ലോ. മ്യൂട്ട് ആക്കിയിട്ട് പേര് പറഞ്ഞ കുറെ നോക്കിയതല്ലേ എന്ന്. അത് ശരിയാ, സിനിമാ പേര് പറഞ്ഞിട്ട് മ്യൂട്ട് ആക്കിയാ. ശരിയാ ശരിയാ. ഓക്കെ, അടുത്ത വേർഡ് ഞാൻ പറഞ്ഞു കേട്ടോ. ഡ്രിങ്ക് പറഞ്ഞപ്പോൾ ഞാൻ എന്താണ് പറഞ്ഞത്? ഗ്ലാസ്. ഓക്കെ, ബ്രോക്ക്. ബ്രോക്കുമായിട്ട് ബന്ധപ്പെട്ട് എന്താ? ശ്രാവൺ പറയൂ, ബ്രോക്കുമായിട്ട് ബന്ധപ്പെട്ട് എന്താ? സാഗറും പറയൂ. ക്ലോറോഫോം പോയോ? ഇനി ശ്രാവൺ പറയും കേട്ടോ, ബ്രോക്കുമായിട്ട് ബന്ധപ്പെട്ട് എന്താന്ന്. ആദ്യ അനുരാഗ്, ഹായ് ആദ്യ അനുരാഗ്, welcome live. എനിക്ക് അറിഞ്ഞൂടാ, എനിക്കും അറിഞ്ഞൂടാ ബ്രോക്കിന്റെ വേർഡ്. ബ്രോക്ക് കഴിഞ്ഞിട്ട് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അയ്യോ കാല് വേദനെടുക്കുന്നു. പറ പറ, എനിക്കറിയത്തില്ല. വേറൊരു വേർഡ് പറയൂ. ആദ്യ അനുരാഗ്, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? Thank you so much ലൈവിൽ വന്നതിന്.
ഞാൻ പറയട്ടെ? ആ, പറഞ്ഞോ, വേറെ ഓപ്ഷൻ ഇല്ല. ഡ്രസ്സ്. ഓക്കെ, ഡ്രസ്സുമായിട്ട് ബന്ധപ്പെട്ട് ബ്രോക്ക് ഡ്രസ്സ്. ഓക്കെ, അടുത്ത ഞാൻ പറഞ്ഞു ലോണ്ട്രി. അത് ഡ്രസ്സുമായി ബന്ധപ്പെട്ടല്ലേ? ലോണ്ട്രി. മലയാളം പിടിക്കുക കേട്ടോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറേ പേര് കളിക്കും. മലയാളത്തിൽ പറയാം, മലയാള വാക്കുകൾ ഉപയോഗിക്കുക കൂടുതൽ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് സിനിമ പേര് കളിക്കാം. ഞാൻ മ്യൂട്ട് ചെയ്തിട്ട് വാക്ക് പറയാം. കൊച്ചു കളി, ഈ ബുദ്ധിയൊക്കെ എവിടെ കൊണ്ട് വെച്ചേക്കുക. ഒന്നും പറയണ്ട ബുദ്ധിയെ പറ്റി. മലയാള വേർഡ് പറയാം, അപ്പം പിന്നെ കുറേ പേര് ഓക്കെ ആവും. RSTE ഈ വാക്കുകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. സിനിമാ പേര് മതി. ഓക്കെ, നമുക്ക് സിനിമാ പേര് പറയാം. ഞാൻ സിനിമാ പേര് പറയാമേ, മ്യൂട്ട് ചെയ്തിട്ട് പറയാം. അത് അറിയാവുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പറയണം കേട്ടോ. ഓക്കെ, അപ്പം മ്യൂട്ട് ചെയ്തിട്ട് ഞാൻ പറയുവാണേ. ഫസ്റ്റ് നെയിം ഇവിടെ വെക്കാം. ഓക്കെ, ഫസ്റ്റ് സിനിമാ പേര്. അപ്പം എല്ലാവരും ശ്രദ്ധിച്ചോ. ഓക്കെ, ആദ്യം സിമ്പിളാട്ടോ, പിന്നെ പിന്നെ ഞാൻ ഇച്ചിരി കട്ടി വേർഡ് തരുവേ. പറഞ്ഞോളൂ. എത്ര പേര് പറയും നോക്കാം. ശരിയാണെന്നുള്ളത് പിന്നെ പറയാമേ. തെന്മാത്ര നിന്മാത്ര.
നിന്മാത്ര തെന്മാത്ര ഒന്നുമല്ല. നമുക്ക് നോക്കാം, വേറെ ആരെങ്കിലും കമൻറ്റ് ചെയ്യുന്നുണ്ടോ നോക്കാം. വെയിറ്റ് ചെയ്യാം. അനുരാഗലോലരാത്രി എൻ്റെ അറിവിൻ്റെ നിറകുടമേ, മലയാളത്തിൽ എവിടെയാ RST? അത് ശരിയാണല്ലോ, അത് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു. ഇപ്പം ഇംഗ്ലീഷിൽ അങ്ങനെ ഗെയിം കളിച്ചുകൊണ്ടാണല്ലോ തുടക്കത്തിൽ RST എന്ന് പറഞ്ഞത്. അത് തുടക്കം വരെയായിരുന്നു പറഞ്ഞത്. അപ്പം ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു, അപ്പം മലയാളത്തിൽ വേർഡ് കളിച്ച ഏതൊക്കെ വാക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത്. അപ്പോഴത്തേക്ക് സിനിമാ പേര് മതി എന്ന് പറഞ്ഞില്ല. അപ്പം പിന്നെ ഞാൻ അതങ്ങ് വിട്ടു. നാണം കെടുത്തില്ലേ എന്നെ. ഒന്നുകൂടെ പറയാമോ? ഓക്കെ, പറയാം. ക്ലോറോഫോം ഒക്കെ പോയോ? ക്ലോറോഫോം എവിടെ? സാഗർ എവിടെ? SRK എവിടെ? നിൽമാത്ര അല്ല. ആ സിനിമ ആരുടെ ആണെന്നറിയാമോ? മിൽമാത്ര അതൊന്നുമല്ല കേട്ടോ. ആരുടെ പറ? മോഹൻലാലിന്റെ സിനിമ. മോഹൻലാലിന്റെ സിനിമ അത്. ഞാൻ പറയാം, തന്മാത്ര. എനിക്ക് മെസ്സേജ് ഇട്ടത് തെന്മാത്ര, നിന്മാത്ര, മെൽമാത്ര, നിൽമാത്ര. തന്മാത്രയാണ് കറക്റ്റ് ആൻസർ കേട്ടോ. തന്മാത്ര നല്ല ഫിലിമാണ്. വെൺമാത്ര ഒന്നുമല്ല. ഇതൊക്കെ എവിടെ ഒപ്പിക്കുന്നു ഈ വാക്കുകളൊക്കെ? തന്മാത്രയാണ് കേട്ടോ സിനിമയുടെ പേര്. ഓക്കെ, അപ്പൊ അടുത്തത് പറയാമേ. അടുത്തത് പറയട്ടെ, അടുത്തത് പറയാമേ.
നോക്കാം, ഇനി ആരെങ്കിലും പറയുന്നുണ്ടോ നോക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ പറയാം ശരിയാണോ തെറ്റാണോ എന്ന്. കണ്ടു കണ്ടു, കാതിന് അയച്ച മെസ്സേജ് ഞാൻ കണ്ടു. ഞാൻ ആരെങ്കിലും പറയുന്നുണ്ടോ നോക്കട്ടെ. എന്തായാലും ലൈവ് തുടങ്ങിയിട്ട് ഇപ്പോൾ 22 മിനിറ്റായി. ഇനി ആരെങ്കിലും മെസ്സേജ് അയക്കുന്നത് നോക്കട്ടെ. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നിർത്താം അല്ലേ? പാവം. അല്ലെങ്കിൽ കാതിരിന് ഒറ്റയ്ക്ക്, കാതിരിന് ഞാൻ മാത്രമായി പോകും. എനിക്ക് തോന്നുന്നു നെറ്റിന്റെ പ്രശ്നം കൊണ്ടായിരിക്കാം ആർക്കും മെസ്സേജ് അയക്കാൻ പറ്റാത്തതാണോ എന്തുവാണെന്ന് അറിയത്തില്ല. പക്ഷെ ലൈവ് 4 പേരൊക്കെ കാണുന്നുണ്ട്. ആർക്കൊക്കെ ഒന്ന് മെസ്സേജ് അയച്ച് നമ്മുടെ കൂടെ ഗെയിം കളിക്കാമായിരുന്നു. ഇതിപ്പോൾ നമ്മൾ സത്യമായിട്ടും അതെ കറക്റ്റാ വീഡിയോ കോൾ ചെയ്ത പോലെ ഉണ്ട്. പക്ഷെ എനിക്ക് കാതിരിനെ കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. കാതിരിന് എന്നെ കാണാം. ഇടയ്ക്കിടയ്ക്ക് റീകണക്റ്റിങ് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ആർക്കും മെസ്സേജ് അയക്കാൻ പറ്റുന്നുണ്ടാവത്തില്ല. അപ്പോൾ എന്തായാലും ഓക്കെ, അപ്പോൾ നാളെ കാണാം. നാളെ ഈ സമയമാകുമ്പോൾ വരും. അപ്പോൾ ജോലിയൊക്കെ ഒതുക്കിയിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ 6:45 ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് കാതിരിൻ ഫ്രീ ആവുമല്ലോ അല്ലേ? 4:47. ഓക്കെ, അപ്പോൾ ഞാൻ ഈ സമയമാകുമ്പോഴത്തേക്ക് നാളെ വരാം. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ ബാക്കി ഗെയിം കളിക്കാം. Okay, bye. Thank you so much കേട്ടോ. ഞാൻ എപ്പോൾ ലൈവ് തുടങ്ങിയാലും കാതറിൻ വരും. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ കാണാം. Okay, bye.